ഹായ് സിറ്റി, ഹായ് സലി, എന്താ വിശേഷം? രണ്ടുപേർക്കും വെൽക്കട്ടോ. ലൈക്ക് വൺ പറയുന്നുണ്ട്, ലൈക്ക് ഡൺ പറയുന്നുണ്ട്. രണ്ടാളും ലൈക്ക് അടിച്ചിട്ടുണ്ട് അല്ലേ? സിയാസ് വന്നിട്ടുണ്ട് പട്ടുറുമാൽ. ഹായ് സിയാസ്, welcome. ഞാൻ ഫസ്റ്റ് എന്ന് പറയുന്നത്. ആ ആയിക്കോട്ടെ, നിങ്ങൾ രണ്ടാളും ആരായാലും ഫസ്റ്റ് വേണ്ടില്ല, മാഫി മുഷ്കില. സിയാസ്, എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? Welcome Ciaz. എന്താണ്, ഫുഡൊക്കെ കഴിച്ചോ? 83 സബുണ്ടല്ലേ നമ്മളെ സിയാസ് പെട്രോമാലിന്. ഞാൻ തേർഡ്, ആ അഞ്ച് തേർഡ് ആയിക്കോട്ടെ. ഫസ്റ്റ് ആരംഭ തല്ലും പൊടിയാണല്ലോ ഇതിൽ. ഫസ്റ്റ് ഇതിൽ കാണിക്കുന്നത് സിറ്റി ആണ് കേട്ടോ. സെക്കൻഡാണ് സെലി ഹായ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ആ കോയി മുഷ്കിൽ നെയ്യ ലൈക്ക് വൺ പറയുന്നുണ്ട്. ഷെഫീഖ എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ്. ആ ആയിക്കോട്ടെ, ഫസ്റ്റ് ആയിക്കോട്ടെ, ഞാൻ തേർഡ്. സുഖം അൽഹംദുലില്ലാ. നല്ല സൂറ വന്നിട്ടുണ്ടല്ലോ. ഹായ് സൂറ, എവിടെ എന്തൊക്കെ വർത്താനോ? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് എന്ന് പറയുന്നുണ്ട് നമ്മളെ സുഹറത്ത. സേട്ടി ഹായ് എന്ന് പറയുന്നുണ്ട്. സെലി ആയാലും ആയാലും ഞാനായാലും ബർക്കത്തുണ്ടാകട്ടെ എന്ന് പറയുന്നുണ്ട്. അതെ, ബർക്കത്തുണ്ടാകട്ടെ അല്ലേ? ഷെഫീക്ക് കുറച്ച് കൂട്ടി കുറച്ച് കൂട്ടാക്കി തരുമോ? കൂട്ടോ? നമ്മൾ സൂറൊക്കെ കൂട്ട് കൊടുക്കും പറയാം, ഞാൻ കൊടുക്കല്ല. റുക്കിയാത്ത വന്നിട്ടുണ്ടല്ലോ. ഹായ് റുക്കിയാത്ത. സെലി ഹായ് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ. എന്താ വിശേഷം? എന്താ സൂറത്ത? അങ്ങനെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ. റുക്കി ലൈക്ക് ഫോർന്ന് പറയുന്നുണ്ട് റുക്കിയാത്ത. പിന്നെ ഷെഫീക്ക് പിൻ ചെയ്യാട്ടോ ബ്രോ. റുക്കിയാത്ത പിൻ ചെയ്തിരിക്കണ കൂട്ട് കിട്ടുമോ എനിക്കറിയില്ല, പഠിച്ച റബ്ബിനറിയാം. ഹായ് എന്ന് പറയുന്നുണ്ട്. പിന്നെ സുഖമാണ് ആയിക്കൊണ്ട് അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട് സൂറത്ത. റുക്കിയാത്ത അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. സുഖമാണ്, ഹാപ്പിയാണ് അൽഹംദുലില്ലാ. എന്താ നിങ്ങളെ വിശേഷം? സുഖമല്ലേ? എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? ഓക്കെ എന്ന് പറയുന്നുണ്ട്. സിയാസ എവിടെടാ? നാട്ടിലെവിടെയാണ്? പെട്രോമൽ സിഹാബ് ഷിയാസ് ഫസ്റ്റാണ് നമ്മളെ ലൈവിൽ. എവിടെയാണ് നാട്ടിൽ പറയൂ? എന്തൊക്കെ വിശേഷങ്ങളൊക്കെ സിയാസ എവിടെയാണാവല്ലേ? പിന്നെ ഞാൻ എറണാകുളം. ആ എറണാകുളത്താണല്ലേ ഞങ്ങൾ? ആ അതെ. ചാനലിൽ എത്ര 53 സബ് ഉണ്ട് അല്ലേ? ആയിക്കോട്ടെ, ലൈവൊക്കെ ഇടണ്ടേ. പിന്നെന്തൊക്കെയാ വേറെ? ഹായ് മുന്തിരിങ്ങ എന്ന് പറയുന്നുണ്ട്. അതെ, മുന്തിരിങ്ങയാണ് ശരി തന്നെ. നമ്മളെ ലൈവിൽ വരുന്നവർക്കൊക്കെ മുന്തിരിയാണ് പറയുന്നത്. ഉണക്ക മുന്തിരി കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് അല്ല എന്നല്ല. അതെ ഫസ്റ്റ് അല്ലേ? അപ്പം നിങ്ങൾക്ക് ബ്ലൂ ഇല്ലല്ലോ. ബ്ലൂ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഒന്നും ആവില്ല. നമ്മൾ എല്ലാവർക്കും ബ്ലൂ കൊടുക്കും പറയാം നമ്മളെ ലൈവിൽ കേട്ടോ. വേറെ ചാനലുണ്ടായിരുന്നു. അതെ, ഏതാണാവല്ലേ? വേറെ ഏതാ ചാനലുണ്ട് ഇനി എനിക്ക് ഓർമ്മയില്ലതാ. പറയും ഏതാണെന്ന്.
വേറെ ചാനലുണ്ടായിരുന്നു. അതല്ലേ, വലിയ ചാനലിന്റെ ഉടമസ്ഥനാണല്ലോ. ഷക്കീന റഹാബ് എന്നുണ്ട്. ഹായ് സക്കീനത്ത, welcome. റബി കേട്ടോ. റുക്കിയാത്ത ഹായ് എന്ന് പറയുന്നുണ്ട്. അത് കളഞ്ഞു ആണ് അഹങ്കാരം കൊണ്ട്. അതെ, ഓഹോ, എന്താ പേര് ഇനിയാവൂലേ? സെലി ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ റുക്കിയാത്ത. ഏതേനാവൂലേ ആ ചാനൽ? ഒന്ന് സിയാസ് ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സെലി. ഏതിനെ ചാനലാവില്ല സിയാസ്? എനിക്ക് ഓർമ്മല്ലല്ലോ, പണ്ട് വന്നിനിയാണല്ലേ ലൈവിലൊക്കെ, എനിക്ക് ഓർമ്മല്ലടാ, ഞാൻ മറന്നുപോയി. സെലി ഹായ് എന്ന് പറയുന്നുണ്ട്. കുറുമ്പീസ് വന്നിട്ടുണ്ടല്ലോ. ഹായ് ജാസിയെ, വെൽക്കടാ. എന്തൊക്കെ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? Welcome. അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത്താ, എന്താ വിശേഷം? സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് നിങ്ങളെ വിശേഷമൊക്കെ? ഹാപ്പി അല്ലേ നിങ്ങൾ? ലൈക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ആ ആയിക്കോട്ടെ, ലൈക്ക് ചെയ്യ്. സെലി കൂട്ടാക്കണേന്ന് പറയുന്നുണ്ട്. സെലി കൂട്ടാക്കൂടാ, സെലി കൂട്ടായിക്കോളൂ കേട്ടോ. ഓക്കെ സിയാസ് എന്ന് പറയുന്നുണ്ട്. അതെ, സെലി കൂട്ടാക്കാതെ കൂലാര കേട്ടോ. സെലി നമുക്ക് ഫുൾ സപ്പോർട്ടാണ് അപ്പോഴും. പിന്നെന്താണ് ജാസി, സുഖല്ലടാ? കുറുമ്പീസ് വാലൈക്കും അസ്സലാം എന്ന് പറയുന്നുണ്ട് നമ്മുടെ സിയാസ് പട്ടുറുമാല്. അതെ, അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട്. അതെ, സുഖമാവട്ടെടാ, എപ്പോഴും ഹാപ്പി ആയിരിക്കട്ടെ, അൽഹംദുലില്ലാ. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ? അങ്ങനെ പോകുന്നുണ്ട് അല്ലേ? പിന്നെന്താ കുറുമ്പീസ് ലൈവ് ഇട്ടിനോ? പിന്നെ ഷെഫി വന്നിണല്ലോ. ഹായ് ഷെഫിയെ, വെൽക്കടാ ഹൈക്കാന്ന് പറയുന്നുണ്ട്. ഹായ്, ഞാൻ വന്നു പറയാം. അജു വരണല്ലോ, അജു നമ്മളെ ലൈവിൽ വരേണ്ട ആളല്ലേ. സെലീന്ന് വിളിക്കുന്നുണ്ട്. കുറുമ്പീസ് എന്താ പറയണേ? സുഖം ആണോ ചോദിക്കണ്ട. ആ സുഖമാണ്, അങ്ങനെ പോകുന്നുണ്ട്. സെലി നിന്നെ കാണാനില്ലല്ലോ. ഉണ്ട്, സെലീനെ 24 മണിക്കൂറും കാണാണ്ട്. നമ്മളെ ലൈവ് ഇടുമ്പോഴൊക്കെ ഓടി വരുന്ന ഒരാളാണ് സെലീരോ. ഇക്കാന്ന് വിളിക്കുന്നുണ്ട്, ലൈക്ക് എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ സിയാസ് എന്ന് പറയുന്നുണ്ട്. പിന്നെ സാനു വന്നിട്ടുണ്ടല്ലോ. സാനു വെൽക്കട്ടോ, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ ഇക്ക? സുഖമാണ് ഇരിക്കുന്നു. ആ സുഖമാണ് അൽഹംദുലില്ലാ. സെൻഹ എന്ന് പറയുന്നുണ്ട് നമ്മുടെ സിയാസ്. സെൻഹ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ സെന്ന, സുഖമാണ് ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്, സുഖമാണ്, ഹാപ്പിയാണ്. എന്താ നിങ്ങളെ വിശേഷമൊക്കെ? വേറെ എന്തൊക്കെയാണ് പറയൂ. സുഖമാണോ ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. പിന്നെ സിയാസ് ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സാനു. സാനു എന്തൊക്കെ വർത്താനം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? വെൽക്കട്ടോ സാനു, എല്ലാവർക്കും welcome. പിന്നെന്തൊക്കെയാണ് വേറെ വിശേഷങ്ങളൊക്കെ? സിയാസിനോട് ഹായ് പറയുന്നുണ്ട് നമ്മുടെ സെൻഹസാനു. സുഖമാണെന്ന് പറയുന്നുണ്ട്. ഫ്ലൈ വന്നിട്ടുണ്ടല്ലോ, ലൈക്ക് 100 എന്ന് പറഞ്ഞു. ഹായ് ഫ്ലൈ, എവിടെ എന്തൊക്കെ വിശേഷം? എന്താണ് നമ്മൾ സെലിയാണ്. സെൻഹ ഹായ് എന്ന് പറയുന്നുണ്ട്. സെലി അല്ല ഷെഫി കഴിച്ചു എന്ന് പറയുന്നുണ്ട്. സിറ്റി വന്നിട്ടുണ്ടല്ലോ. ഹായ് സിറ്റി, welcome, ലൈവിലേക്ക് സ്വാഗതം. സിറ്റി എന്താ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചു സിറ്റി? Welcome സിസേ. സിയാസ് സബ് എന്ന് പറയുന്നുണ്ട്. സിയാസ് സബ്. ഷെഫീഖ് എവിടെ നാട്ടിൽ? ഞാൻ മലപ്പുറമാണ് കേട്ടോ സിയാസ്, ഞാൻ മലപ്പുറമാണ്, പക്ഷെ നാട്ടിലല്ല കേട്ടോ. സെൻഹ ഹായ് എന്ന് പറയുന്നുണ്ട്. സുഖമാണെന്ന് പറയുന്നുണ്ട് നമ്മളെ സാനു. അതെ, ഒക്കെ വായിച്ചില്ലേ. ഗുഡ് ഈവനിങ് ബ്രോ എന്ന് പറയുന്നുണ്ട്. ഗുഡ് സിറ്റി സിസെ welcome കേട്ടോ. ലൈവിൽ വന്ന് I am happy. എന്തൊക്കെയാ ഇങ്ങോട്ട് നിങ്ങളെ വിശേഷമൊക്കെ പറഞ്ഞു. ഫുഡൊക്കെ കഴിച്ചു സിറ്റി?
പിന്നെ എന്തൊക്കെയാണ്, എന്താണ് പ്ലീസ് കമൻറ്റ് എന്ന് പറയുന്നുണ്ട്. അതെ, ലൈക്ക് അടിക്കാൻ പറയുന്നുണ്ട് നമ്മൾ CT Seli hi എന്ന് പറയുന്നുണ്ട്. സെൻഹ മൊത്തേന്ന് വിളിക്കുന്നുണ്ട്. അതെ, സെൻഹനെ മൊത്തേന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ സെലി. ലൈക്ക് 11 ഡൺ ബ്രോ എന്ന്. ഓക്കെ സെലി thanks എന്ന് പറയുന്നുണ്ട് നമ്മളെ സിയാസ്. How are you family? ആ, എല്ലാവർക്കും സുഖമാണ് CTA. Senha എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ഫ്ലൈ ഷെഫി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഡിന്നർ ബ്രോ, ഡിന്നർ കഴിച്ചിട്ടില്ല. പിന്നെ ഞാൻ ലൈവ് ഞാൻ കാണാറുണ്ടായിരുന്നു. അതല്ലേ, എന്താ പേരെന്താവില്ല നിങ്ങളെ? നിങ്ങൾ ആദ്യം ലൈവിൽ വന്നില്ലായിരുന്നു, എന്താ പേര് ഇനിയാവല്ലേ? ഇത് മാറ്റിയതാ. കഴിച്ചോ ബ്രോ? ഇല്ലേ, കഴിച്ചിട്ടില്ല സിറ്റിയെ, കഴിക്കാനായിട്ടില്ല. ആരും നമ്മളെ സൗജത്താത്ത വന്നിട്ടുണ്ടല്ലോ. ഹായ് താത്ത, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ വർത്താനം, സുഖമാണോ? ഫുഡ് കഴിച്ചോ നിങ്ങൾ? വെൽക്കട്ടോ, വന്നതിൽ വളരെ സന്തോഷം. കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ okay bye, good night, see you next live bro. Okay city സിസേ, thank you, വന്നതിൽ വളരെ സന്തോഷം കേട്ടോ. ഞാനും വരുന്നുണ്ട് ലൈവിൽ. ടേക്ക് കെയർ ബ്രോ എന്ന് പറഞ്ഞാൽ പോയി വരൂ. സൗജ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സിയാസ് പട്രുമാൽ. Tan tan. സൗജത്ത് എന്തൊക്കെ വിശേഷം? ലൈവ് ഉണ്ടോ? എപ്പോഴാണ് ഇന്ന് വരണ്ട കേട്ടോ ലൈവിൽ? ഞാൻ ഇന്നലെ വന്നിനിയല്ലോ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിനി എന്നെ. പിന്നെ സിയാസ് കൂട്ടാക്കി എന്ന് ഇടരുത് കമൻറ്റ് ബോക്സിൽ എന്ന് പറയുന്നത്. അതെ, കമൻറ്റ് ബോക്സിൽ കൂട്ടാക്കി എന്ന് ഇടരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മളെ സെലി. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നത്. ആ ആയിക്കോട്ടെ, ലൈക്ക് അടിക്കും നിങ്ങൾ ലൈക്ക് അടിക്കുക കേട്ടോ. നിങ്ങളെ ലൈവിലും വരുന്നല്ല, ഞാൻ ഇന്നലെ വന്നിനല്ലോ നിങ്ങളെ ലൈവിൽ. നിങ്ങളുടെ എന്തൊക്കെ വർത്താനം? ചോറൊക്കെ കഴിച്ചു നിങ്ങൾ? എല്ലാവരും ലൈക്ക് അടിക്കും എന്ന് പറയുന്നത്. അതെ, നമ്മളെ സാനു പറയുന്നുണ്ട് കേട്ടോ, എല്ലാവരും ലൈക്ക് അടിക്കാൻ പറയുന്നുണ്ട്. ഓക്കെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ സിയാസ് പട്രുമാൽ. സാനു പറയുന്നുണ്ട് എല്ലാവരും ലൈക്ക് അടിക്കാറുണ്ട്. സാനുവിനാണ് ഭയങ്കര പൊറുതിയുടെ എനിക്ക് ലൈക്ക് ലേറ്റ്. സിയാസ് ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സൗജത്താത്ത. സൗജത്താത്താക്ക് ഒരു കൂട്ടുകൊടുക്കി സെലി. സൗജത്ത ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സെലി. നിങ്ങളുടെ എന്താ സൗജത്ത, സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചു നിങ്ങൾ? എന്താണ് അവിടെ മഴയൊക്കെ ഉണ്ടോ? സൗജത്താന്ന് വിളിക്ക് ഹായ് പറയുന്നുണ്ട് നമ്മളെ സെലി. ഇവിടെ എന്താ സെലിയോ വിശേഷം? എന്തായിരുന്നു ഫുഡ് പറ. ഷാനു എനിക്കെന്തേലും ഫുഡാവല്ലേ പറ, എന്തൊക്കെയാണ് വിശേഷം? സിയാസിന് എന്താണ് കഴിച്ചോ സിയാസ്? ഇവിടെ പിന്നെ കഴിക്കാനായിട്ടില്ല, 6:15 കേട്ടോ, 6:10 ആയിട്ടുള്ളൂ അരെ, ഫുഡ് കഴിക്കാനായിട്ടില്ല അരെ. പിന്നെ സൗജത്തെ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. അത് സീട്ടി എന്നെ കൂട്ടാക്കിയിട്ടുണ്ടോ ഇത്താങ്ങളെ? സെയ്ത് ഹായ് എന്ന് ഇന്ന് രാവിലെ വന്നില്ലേ? ഉണ്ട്, ഞാൻ രാവിലെയും വൈകുന്നേരമൊക്കെ വന്നിക്കണ് നിങ്ങളെ ലൈവിൽ. നിങ്ങൾ ലൈവിൽ വരാതൊക്കെ ഞാൻ കഴിക്കാറായില്ല എന്നല്ല. അവിടെ ആയിട്ടില്ല, ഇവിടെ സമയം 6:15 ആയിട്ടുള്ളൂ ആ സിയാസ്. ഞാൻ നാട്ടിലല്ല കേട്ടോ, ഞാൻ പുറത്താണ് അറിയാം, ഞാൻ ഗൾഫിലാണ് കേട്ടോ, ദുബായിലാണ് അറിയാം. കഴിക്കാനായിട്ടില്ല എന്നാലുണ്ട്. ആരെ റബ്ബ, നമ്മളെ താഹി വന്നിക്കണല്ലോ. ഹായ് താഹി മുത്തേ, welcome, ലൈവിലേക്ക് സ്വാഗതം. ഷിറ്റി ഡ്രീംസ് ഹായ് തരുന്നുണ്ട് നമ്മളെ സിയാസ്. സൗജത്ത നിങ്ങൾ തിരിച്ചു വന്നില്ല എന്നറിയണ്ട. അതെ, വന്നോളൂടാ, വന്നോളും പറയും. ഇവിടെ മഴയാണ് അറിയാം. അതെ, അവിടെ മഴ ഉണ്ടല്ലേ? ഓ, ഇവിടെ മഴയിലാണ് അറിയാം. എന്താണ് സിംഗ് അൽഗോ വന്നിട്ടുണ്ട് ലൈക്ക് പറഞ്ഞു. ഹായ് സിംഗ്, welcome. Ciaz hi എന്ന് പറയുന്നുണ്ട് നമ്മുടെ സിറ്റി. സെഫി മുത്തേ സുഖമാണ് ചോദിക്കണം. ആ സുഖമാണ് സാഹി, അങ്ങനെ പോകണ്ട, കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ് അൽഹംദുലില്ലാ. എന്താ എന്റെ വിശേഷം സാഹിയെ?
പിന്നെന്തൊക്കെയാണ് വേറെ? Welcome എല്ലാവർക്കും കേട്ടോ. പോവുകയാണോ ലൈവ് ആണ് കേട്ടോ എന്ന് പറയുന്നത്. ആ, പോവുകയാണോ നിങ്ങൾ? നമ്മളെ ലൈവിൽ ഫസ്റ്റ് ആണോ? ഇവിടെ ഞങ്ങൾ ഒന്ന് പരിചയപ്പെടി ഇപ്പോൾ വലിയകളെ. എന്താ വിശേഷം ചോദിച്ചു. എന്താ ദാഹി, അങ്ങനെ പോകണ്ടടാ. അൽഹംദുലില്ലാ. എന്താ എന്റെ വിശേഷം? ഹാപ്പി അല്ലേ ഇജ്ജ്? നീ ഹാപ്പി ആയി കണ്ടാൽ മതി തരാം എനിക്ക്. പിന്നെന്തൊക്കെയാണ്? Welcome പറയൂ. സിയാസ് കൂട്ടാണെന്ന് പറയുന്നുണ്ട്. സെയ്ദ് ഹായ് എന്ന് പറയുന്നുണ്ട്. അതെ, പിന്നെ സെയ്ദേന്ന് വിളിക്കുന്നത് നമ്മളെ CT. CT, എന്തൊക്കെ വിശേഷടാ? സുഖമല്ലടാ? ഫുഡ് കഴിച്ചോ? വെൽക്കട്ടാ CT. എന്താണെന്ന് എന്തെങ്കിലും ഉണ്ടോ കൂട്ടാനോ എന്താ?